തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയമാണ് ഇപ്പോൾ ചർച്ചാ വിഷയം. വോട്ട് മോഷണം ആരോപിച്ച് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നതിന് പിന്നാലെ തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയവും ചർച്ചയാവുകയാണ്. ഞെട്ടിക്കുന്ന പല ആരോപണങ്ങളാണ് UDFും LDFും ഒന്നിച്ചുന്നയിക്കുന്നത്. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് ഇപ്പോൾ വലിയ രീതിയിൽ ചർച്ചയാവുകയാണ്. തൃശ്ശൂരിലെ വോട്ടർ പട്ടികയിൽ ക്രമക്കേട് നടന്നതിന്റെ കൂടുതൽ തെളിവുകൾ പുറത്തു വന്നിരിക്കുകയുമാണ്. പൂങ്കുന്നം ശങ്കരംകുളങ്ങരയിലെ ഫ്ളാറ്റിൽ മാത്രം 79 പേരെ ക്രമരഹിതമായി പട്ടികയിൽ ഉൾപ്പെടുത്തിയെന്നാണ് വിവരം. തൊട്ടടുത്ത ബൂത്തിൽ 38 വോട്ടുകളും ചേർത്തിരിക്കുന്നു. ജില്ലാ കളക്ടർക്ക് പരാതി നൽകിയതിനാൽ ഇവർക്ക് വോട്ട് ചെയ്യാനായില്ല എന്ന് കോൺഗ്രസ് നേതാവും തൃശൂർ കോർപ്പറേഷൻ മുൻ കൗൺസിലറുമായ വത്സല ബാബുരാജ് ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുകയാണ്. അനധികൃതമായി ചേർത്തവരിൽ ഒരാൾ മാത്രമാണ് വോട്ട് ചെയ്തത് എന്നാണ് അറിയാൻ സാധിക്കുന്നത്. പൂങ്കുന്നത്തെ ഇൻലൻഡ് അപ്പാർട്ട്മെന്റിൽ മാത്രം 79 വോട്ട് ക്രമരഹിതമായി ചേർത്തു. ഇവരൊന്നും തന്നെ അപ്പാർട്ട്മെന്റിലെ താമസക്കാരല്ല, ഇവരെല്ലാം ആലത്തൂർ മണ്ഡലത്തിലുള്ളവരാണ്. വാട്ടർ ലില്ലി ഫ്ളാറ്റിലും 39 പേരെ പുതുതായി വോട്ടർ പട്ടികയിൽ ചേർത്തു എന്നും വത്സല ബാബുരാജ് പറയുകയാണ്. തൃശൂരിലെ 10ഓളം ഫ്ളാറ്റുകൾ കേന്ദ്രീകരിച്ച് ഇത്തരത്തിൽ വോട്ട് ചേർക്കൽ നടന്നു എന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. തൃശൂർ ലോക്സഭാ മണ്ഡലത്തിൽ സ്ഥിരതാമസക്കാരല്ലാത്തവരെ വോട്ടർ പട്ടികയിൽ ചേർത്തു എന്നായിരുന്നു കോൺഗ്രസും LDF സ്ഥാനാർത്ഥിയായിരുന്ന VS സുനിൽകുമാറും ആരോപിച്ചത്. വിജയിച്ച സ്ഥാനാർത്ഥി സുരേഷ് ഗോപിയുടെ സഹോദരൻ ഉൾപ്പെടെ 11 പേരെ ബൂത്ത് നമ്പർ 116-ൽ 1016 മുതൽ 1026 വരെ ക്രമ നമ്പറിൽ ചേർത്തതായി DCC president Joseph Tajet ആരോപിച്ചിരുന്നു. ഇപ്പോൾ പുറത്തു വന്ന പട്ടികയിൽ ഇവരുടെ പേരുകളില്ല. അതേസമയം തൃശൂരിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തണമെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞിരിക്കുകയാണ്. മണ്ഡലത്തിൽ 60,000-ത്തോളം കള്ളവോട്ടുകൾ ചേർക്കപ്പെട്ടുവെന്നും ഇതിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സുരേഷ് ഗോപി MP രാജിവെക്കണമെന്നും ശിവൻകുട്ടി ആവശ്യപ്പെടുകയാണ്. വ്യാപകമായി കള്ളവോട്ട് ചേർക്കുന്നുവെന്ന പരാതി തെരഞ്ഞെടുപ്പിന് മുൻപും ശേഷവും ഒക്കെ ഉണ്ടായിരുന്നു. 34,000-ത്തിനും 60,000-ത്തിനും ഇടയിൽ വോട്ട് ചേർന്ന് കാണാനാണ് സാധ്യത എന്നാണ് സുരേഷ് ഗോപിക്കെതിരായ BJP കേന്ദ്രങ്ങളിൽ നിന്ന് തന്നെ പറയുന്നത്. തൃശൂരിൽ വീണ്ടും തെരഞ്ഞെടുപ്പ് നടത്തുകയാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയ്യേണ്ടത്. സത്യസന്ധമായ വോട്ടർ പട്ടിക തയ്യാറാക്കണം. മാധ്യമങ്ങളെയും ജനങ്ങളെയും അഭിമുഖീകരിക്കാതെ ഭയന്ന് കടക്കുകയാണ് സുരേഷ് ഗോപി എന്നും ജനാധിപത്യത്തെ സംരക്ഷിക്കാനായി കള്ളവോട്ടിന്റെ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് സുരേഷ് ഗോപി രാജിവെച്ച് അടുത്ത തെരഞ്ഞെടുപ്പിന് താല്പര്യമുണ്ടെങ്കിൽ നേരിടുകയാണ് ചെയ്യേണ്ടത് എന്ന് വി ശിവൻകുട്ടി എന്ന് പറഞ്ഞു. തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ട് തിരുവനന്തപുരം കോർപ്പറേഷനിലും സുരേഷ് ഗോപി മോഡൽ വോട്ട് ചേർക്കൽ നടന്നുവെന്ന് വി ശിവൻകുട്ടി പറയുന്നു. വോട്ടർ പട്ടികയിലെ ഇത്തരം വലിയ മറിമായം കേരളം ഇതുവരെ കണ്ടിട്ടില്ല. സുരേഷ് ഗോപിക്ക് നാണമില്ലേ? തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് BJP കോടികൾ ഒഴുക്കുന്നുവെന്നും വി ശിവൻകുട്ടി ഇപ്പോൾ ആരോപിക്കുകയാണ്. എന്തായാലും തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയം ഇപ്പോൾ ചർച്ചാ വിഷയമാവുകയാണ്. വോട്ടർ പട്ടികയിലെ ക്രമക്കേട് വലിയ രീതിയിൽ ചർച്ചയാവുകയും വിവാദങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുന്നു. അതിനിടയിൽ ഞെട്ടിക്കുന്ന പല തെളിവുകളും പുറത്തേക്ക് വരികയാണ്. ആരോപണങ്ങൾക്ക് ശക്തി കൂടുകയാണ്.